Hi guys, welcome back to our channel. ഇന്ന് നമ്മളൊരു coffee Pudding ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിതിനാവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അതുപോലെ പഞ്ചസാരയും ഇൻസ്റ്റൻറ്റ് coffee പൗഡറും പിന്നെ കോൺഫ്ലവറും ആണ് കേട്ടോ ഇതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ട് ഞാനതിനകത്തൊരു 1/4 കപ്പ് പാല് മാറ്റി വെച്ച് ബാക്കി പാല് മുഴുവൻ തിളപ്പിക്കാൻ വേണ്ടി ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് പാല് നമ്മൾ കോൺഫ്ലവർ കലക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ബാക്കി പാല് നമ്മൾ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ, അടി പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഷുഗറും അതുപോലെ ഈ coffee പൗഡറും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. coffee പൗഡർ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സാധാ നമ്മുടെ coffee പൗഡർ ആഡ് ചെയ്യരുത്. ഇൻസ്റ്റൻറ്റ് coffee പൗഡർ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ coffee പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ coffee പൗഡർ ആഡ് ചെയ്ത ശേഷവും അതിനോടൊപ്പം തന്നെ ഷുഗർ ആഡ് ചെയ്ത ശേഷം ഇത് നല്ലോണം അലിയും വരെ നല്ലോണം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് നിൽക്കുക കേട്ടോ. 2 ടേബിൾ സ്പൂൺ coffee പൗഡറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷുഗർ നമുക്ക് മധുരത്തിനനുസരിച്ച് ഷുഗർ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ അധികം വേണ്ട, തീ കുറച്ചിട്ട് കുറച്ച് നേരം നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് പാല് തിളപ്പിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കോൺഫ്ലവർ ഇപ്പുറത്തെ ചെറിയൊരു ബൗളിനകത്ത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കട്ട കെട്ടാത്ത രീതിയിൽ നല്ലോണം തന്നെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാല് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കോൺഫ്ലവർ നോക്കാം. അപ്പോൾ കോൺഫ്ലവറിനകത്തേക്ക് ഞാൻ എന്താ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1/4 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. അപ്പോൾ അത് കുറച്ച് നേരം നല്ലോണം ഇളക്കി കട്ട കെട്ടാത്ത രീതിയിൽ നമ്മൾ എടുക്കുവാണ് കേട്ടോ. ഇതുപോലെ കട്ട കെട്ടാത്ത രീതിയിൽ നല്ലോണം തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ലോണം കട്ട കെട്ടാതെ നല്ലോണം തന്നെ കലങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മളുടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ പാലിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കോൺഫ്ലവർ ഇതുപോലെ തന്നെ സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. അത് നമ്മൾ പാലിലേക്ക് മൊത്തത്തിൽ ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ പാല് ഇളക്ക് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. കാരണം നമ്മൾ കോൺഫ്ലവർ ഒഴിക്കുന്നതിനനുസരിച്ച് പാൽ കുറുകിയ പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ട കെട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് തന്നെ ഇത് ഒഴിക്കുന്നതിനനുസരിച്ച് തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ.
അപ്പോൾ കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാലൊന്ന് കുറുകി നല്ല സെറ്റായി വരും വരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. കണ്ടിന്യൂസ് തന്നെ പയ്യെ ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കുന്നതിനനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും ഈ പാല് കുറുകി കുറുകി വരുന്നത്. ഇതിപ്പോൾ നല്ലോണം തന്നെ അത്യാവശ്യം തന്നെ നല്ലോണം കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും നല്ലോണം കുറുകിയാൽ മതി, ഓവറായിട്ട് ഇതാവണ്ട. ഇതിപ്പോൾ അത്യാവശ്യം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിനകത്തേക്ക് മാറ്റണം. ബൗളിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചെറിയ ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഇതിനകത്തേക്കാണ് ഒഴിക്കുന്നത് ആ പാത്രത്തിൽ നല്ലോണം ഓയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കാരണം നമുക്ക് വിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് പാത്രത്തിൽ നല്ലോണം തന്നെ എണ്ണ തേക്കാം കേട്ടോ. ഞാൻ ഈ രണ്ട് ചെറിയ ബൗളാണ് എടുത്തത്. ഈ രണ്ട് ബൗളിലും നല്ലോണം തന്നെ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബൗളിനകത്ത് ഒഴിച്ചിട്ട് ബാലൻസ് വന്നത് ഞാൻ ചെറിയൊരു ബൗളിനകത്തേക്കും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തായാലും നല്ലോണം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ബാക്കി വന്നത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിപ്പോൾ ഒരു ചൂടാറും വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിനകത്ത് വെക്കാം. ആ ഒരു ഫ്രീസറിനകത്താണെങ്കിൽ അരമണിക്കൂറിൽ കൂടുതൽ വെക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമലായിട്ട് നമുക്ക് തിരക്കൊന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഒരു 2 മണിക്കൂറൊക്കെ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ വേണമെങ്കിൽ പ്ലേറ്റിനകത്ത് സെർവ് ചെയ്യാം, ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട്. ഇല്ലെങ്കിൽ നമുക്കത് വേറൊരു പാനിലേക്ക് ഇത് സെറ്റായതിനു ശേഷം മാറ്റിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു ബൗൾ ഞാൻ ജസ്റ്റ് ചെറി വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്ത് തന്നെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റി മാറ്റി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ചെറി വെച്ചിട്ടാണ് ഇത് ഗാർണിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സെറ്റായി വരും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക കേട്ടോ.